തീർച്ചയായിട്ടും അത് വലിയൊരു തെറ്റ് തന്നെയാണ്. കാരണം സ്വന്തം ഭാര്യയുടെ റീൽസ് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ടും ആ വീഡിയോക്ക് ലൈക്കും കമൻസും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, FB ഒക്കെ ഇൻസ്റ്റാൾ ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തെറ്റാണ്. അടുത്ത അബ്സലൂട്ട്ലി. കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇപ്പം ആ വിഷയത്തെക്കുറിച്ചിട്ട് എന്നോടൊരു അഭിപ്രായം ചോദിക്കാൻ എനിക്കൊപ്പം ജനിച്ച പെങ്ങളായിരിക്കണമെന്നൊന്നും എനിക്കൊരു നിർബന്ധമില്ല. അതിന് ജസ്റ്റ് എൻ്റെ ഒരു ഫോളോവേഴ്സ് എന്നോട് എൻ്റെ ഒരു ഒപ്പീനിയൻ ചോദിക്കുന്ന ആ ഒരു പരിചയം മാത്രം മതി. ഇനി ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ. അതായത് എൻ്റെ പെർമിഷൻ ഇല്ലാതെ നിങ്ങൾ ടിക്ടോക്ക്, FB, Instagram ഇതൊന്നും ഉപയോഗിക്കരുത്, ഇതിലൊന്നും ആർക്കും ലൈക്കും കമൻസും കൊടുക്കരുത്, ഇതൊക്കെ എൻ്റെ അനുവാദത്തോട് കൂടിയിട്ടായിരിക്കണം എന്ന് ഭാര്യമാരൊക്കെ കൂടി അങ്ങോട്ടൊരു തീരുമാനം എടുത്താൽ എത്ര ഭർത്താക്കന്മാരനുസരിക്കും? എന്നിട്ടൊരു ഊള കാരണവും അവൾ അവിഹിതത്തിലേക്ക് തെന്നി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ഒരു പെണ്ണ് അവിഹിതത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അവളുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിൽക്കുന്നത് ആരാന്നറിയോ? അതിൻ്റെ കാരണക്കാർ നീയും ഞാനും ഒക്കെ ഉൾപ്പെടുന്ന ആൺവർഗമാണ്, അല്ലാതെ മണ്ണും വെള്ളമൊന്നുമല്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മളും ഇതൊന്നും ഉപയോഗിക്കാൻ യോഗ്യരല്ലല്ലോ. നമ്മൾ മറ്റുള്ള സ്ത്രീകളെ പരിഗണിക്കുന്ന അതേ രീതിയിൽ നമുക്ക് വേണ്ടപ്പെട്ട സ്ത്രീകളെയും മറ്റുള്ളവർ പരിഗണിക്കുമോ എന്ന തോന്നലിൻ്റെ ഷോർട്ട് ഫോമാണ് സംശയരോഗം. അല്ലാതെ ഇതൊരിക്കലും കരുതലോ സംരക്ഷണമൊന്നുമല്ല.